Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പടച്ച റബ്ബ് നമുക്ക് നിശ്ചയിക്കുന്ന ചില വിധികളുണ്ട്. നമ്മൾ എന്തൊക്കെ പ്രതീക്ഷയോടുകൂടി പോയാലും അതൊന്നുമല്ല നടക്കുക. ഞാനൊരു അനുഭവം ഞാൻ പറയാം. ഇന്നലെ ഞാൻ malappuram ജില്ലയിലെ വഴിക്കടവിലേക്കൊരു കല്യാണത്തിന് പോയി. അതായത് തമിഴ്നാടിൻ്റെ ബോർഡറിനടുത്താണ്. ആ ഒരു കാര്യം പറയുന്നതിന് മുൻപ് ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ട്. എൻ്റെ നാടിനടുത്ത് മാറഞ്ചേരിയിലുള്ള ഒരു +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂട്ടുകാരോടൊപ്പം കുളിക്കുന്നതിനിടെ കായലിൽ മുങ്ങി മരിച്ച ഒരു സംഭവം.
കൂട്ടുകാരുമൊത്ത് കുളിക്കുന്നതിനിടെയാണ് +2 വിദ്യാർത്ഥിയായ ഈ മുഹമ്മദ് റിസാല് മരണത്തിന് കീഴടങ്ങുന്നത്. ഈ maranchery പഞ്ചായത്തിലെ, എൻ്റെ നാടിനടുത്താണ് maranchery, അതിനടുത്ത് എരമംഗലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആ നാടിനൊക്കെ അടുത്തായിട്ട്. അങ്ങനെ ഈ മഴയിൽ വെള്ളം നിറഞ്ഞിട്ട് ഈ maranchery chelakladav പാടത്ത് നല്ല വെള്ളം, കുളിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. അങ്ങനെ ഇവന് കൂട്ടുകാരൊത്തിട്ട് കുളിക്കുന്നതിനിടയിലാണ് ഈ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് റിസാല് മുങ്ങി മരിക്കുന്നത്. maranchery താമലശ്ശേരി മുട്ടിക്കലയിലെ കൊഴമ്പ്രത്തേൽ ഇബ്രാഹിമിൻ്റെ മോനും maranchery government higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയുമാണ് ഈ മുഹമ്മദ് റിസാൽ എന്ന 17-കാരൻ. ഇന്ന് +2-ന് പോകേണ്ട കുട്ടിയാണ്, ക്ലാസ്സിൽ പോകേണ്ട ഒരു കുട്ടിക്കാണ്. എല്ലാവരും ഇന്ന് സ്കൂളിൽ പുതിയ ക്ലാസ്സിലേക്ക് പോകുന്നു. പക്ഷേ ഈ ഒരു പൊന്നു മോന് ഇന്ന് മരണത്തിന് കീഴടങ്ങിയൊരു സംഭവം. പ്രത്യേകം നമ്മൾ എപ്പോഴും പറയലുണ്ട്, വെള്ളം നിറഞ്ഞിരിക്കണ സമയമാണ്, ഒരു കാരണവശാലും നീന്തൽ അറിയാത്ത ആളുകൾ അല്ലെങ്കിൽ അതിനില്ലാത്ത ആളുകൾ കുളത്തിലേക്കും മറ്റും വിടരുത്. പക്ഷേ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒന്നായി പോയത്. ഇപ്പം ഇന്നലെ ഒരു വൈകിട്ട് 5:30-യോടെയാണ് സംഭവം ഉണ്ടാവണം. മുഹമ്മദ് റിസാലും 4 കൂട്ടുകാരും ചേർന്നിട്ട് ഈ chelakladav പാടത്ത് കുളിക്കാനിറങ്ങിയതാണ്. അങ്ങനെ വേനലിൽ പാടത്ത് ഫുട്ബോൾ കളിക്കുന്നതിനായിട്ട് ഗോൾ പോസ്റ്റുകളൊക്കെ ഇവർ കുത്തിയിരുന്നു ഇവിടെ. മഴയിൽ പാടത്ത് വെള്ളം നിറഞ്ഞതോടെ ഇരു പോസ്റ്റിൻ്റെ മുക്കാൽ ഭാഗവും വെള്ളത്തിൽ മുങ്ങിക്കണ അവസ്ഥയാണ്. ഇതിൽ കരയോട് ചേർന്നുള്ള ഭാഗത്തുള്ള പോസ്റ്റിൽ നിന്ന് മറുവശത്തെ പോസ്റ്റിനെ ലക്ഷ്യമാക്കിയിട്ട് 5 പേരും നീന്തി മത്സരിക്കായിരുന്നു. കാരണം അവരൊക്കെ നല്ല ആരോഗ്യമുള്ള മക്കളാണല്ലോ. ഇതിനിടെയാണ് ഈ റിസാല് കുഴഞ്ഞു പോയത്. മറ്റുള്ളവർക്കൊന്നും ഒന്നും കാണാനും ഒന്നും രക്ഷിക്കാനും കഴിഞ്ഞില്ല. റിസാലിനെ കാണാത്തതിനെ തുടർന്ന് കൂട്ടുകാർ നിലവിളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പാടത്തുള്ള നാട്ടുകാരൊക്കെ ഓടിക്കൂടി തെരച്ചിൽ നടത്തിയപ്പോഴാണ് പിന്നീട് ഇത് കിട്ടുന്നത്, ഇവനെ കിട്ടുന്നത്. ponnani ത്തെ അഗ്നിരക്ഷാസേനയും ഒക്കെ കൂടി ചേർന്ന് അങ്ങനെ ഒരു മണിക്കൂറോളം നീണ്ട തിരച്ചിൽ നടത്തിയിട്ടാണ് ഒടുവിൽ ഈ റിസാലിനെ കണ്ടെത്തുന്നത്. പെരുമ്പടപ്പ് പോലീസിൻ്റെ വാഹനത്തിൽ ഉടൻ തന്നെ പെരുമ്പടപ്പ് puthanpalli യിലെ KMM ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും പടച്ചോൻ്റെ വിധി അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഒരുപാട് പഠിച്ച് ഉന്നതങ്ങളിലെത്താൻ സ്വപ്നം കണ്ടിരുന്നൊരു കുട്ടി സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം സ്കൂളിലേക്ക് പുതിയ കൂട്ടുകാരെ കാണാൻ, തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ മുഴുവനും കണ്ട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച്, ടീച്ചർമാരെയും അധ്യാപകരെയൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചൊരു കുട്ടി ആ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം ഇതുപോലെ ഒരു മരണം അള്ളാഹു ഒരു കുട്ടിക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാക്കല്ല റബ്ബേ.
ഈ ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കിയിട്ട് നീന്തിയ 4 പേരും പോസ്റ്റിനടുത്തെത്തിട്ടോ. പക്ഷേ റിസാലിനെ കൂട്ടത്തിൽ കാണാതായതോടെയാണ് ഈ തിരിച്ചു നീന്താനാകാതെ പോസ്റ്റിൽ പിടിച്ചിരിക്കുന്നവർ. അവർക്ക് പിന്നെ അങ്ങോട്ട് നീന്താൻ പറ്റണില്ല, കാരണം കുഴയാണ്. ആ ഒരു കുഴച്ചെല്ലായിരിക്കും ഈ കുട്ടി പോയിട്ടുണ്ടാവുക. അങ്ങനെ നാട്ടുകാർ തോണിയിലാണ് പിന്നെ ഈ കുട്ടികളെ, ഈ ബാക്കിയുള്ള 4 പേരെ കരക്കെത്തിച്ചത്. ponnani ഇമ്പിച്ചിബാവ സ്മാരക താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ഇന്നാണ് കുടുംബത്തിന് വിട്ടുകൊടുത്തിട്ട് വടമുക്ക് കുന്നത്ത് ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കിയത്. അവൻ്റെ ഉമ്മ ബുഷറ, പാവം, അവൻ്റെ ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നായിപ്പോയി. അള്ളാഹു ആ ഒരു കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള ഒരു അപകടങ്ങൾ എന്നുള്ളത് നമുക്കൊരിക്കലും നമ്മൾ ശ്രദ്ധിച്ചാൽ മാറാവുന്ന ഒരു കാര്യങ്ങളാണ്. ഇവൻ്റെ ഉപ്പ വിദേശത്ത് ജോലി ചെയ്യുന്ന maranchery സ്വദേശി ഇബ്രാഹിമാണ്. അവൻ്റെ മൂന്നാമത്തെ മോനാണ് ഈ ഒരു കുട്ടി. maranchery സ്കൂളിലാണ് ഇവൻ പഠിക്കുന്നത്. അപ്പം ഇന്ന് സ്കൂളിലെ പ്രവേശനോത്സവങ്ങളും മറ്റു സാധനങ്ങളൊക്കെ തൽക്കാലം അവധി കൊടുത്തിട്ട് ഇന്ന് പ്രാർത്ഥനയാണ് ഈ കുട്ടിക്ക് വേണ്ടി ഉണ്ടായിരുന്നത്. നമ്മുടെ മക്കളെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കുടുംബത്ത് മഴയുടെ സമയത്തൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇന്ന് അപകടത്തിൽ പെടുന്നതിനൊരു കുറവില്ല. ഇപ്പോൾ തൃപ്രയാറ് തന്നെ ഇന്നലെ തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിൽ 1 വയസ്സുള്ള കുട്ടി തോട്ടിൽ വീണ് മരിച്ചു എന്ന് ഞാൻ വാർത്തയിൽ കണ്ടിരുന്നു. ഒരു വയസ്സ് പ്രായമായ തൃപ്രയാറ് ബീച്ച് സുൽത്താൻ പള്ളിയുടെ വടക്ക് ചക്കാലക്കൽ ജിഹാസിൻ്റെയും ഷൈനിച്ചയുടെയും മോനാണ് മുഹമ്മദ് റയാൻ എന്ന പേരുള്ള ഒരു കുട്ടി. ഒരു ചിരിക്കുടുക്ക. ആ കുട്ടിയാണ് ഇതുപോലെ തോട്ടിൽ വീണിട്ട് മരിച്ചത്. ഇന്നലെ രാവിലെയാണ് സംഭവം. കുട്ടിയെ കാണാതായിട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് വീടിന് തോട്ടിലല്ല, വീടിന് വടക്ക് വശത്തുള്ളൊരു വെള്ളക്കെട്ടുള്ളൊരു തോട്ടിൽ അങ്ങനെ കുട്ടിയെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ വലപ്പാട് സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ ഇതിനൊക്കെ അടുത്തുള്ള പുഴവക്കത്തോ അല്ലെങ്കിൽ കുളവക്കത്തോ വയലിൻ്റെ വക്കത്തൊക്കെ ഉള്ള അടുത്തുള്ള ആളുകളാണെങ്കിൽ നല്ല ശ്രദ്ധ വേണം ഇക്കാര്യത്തിൽ. കഴിഞ്ഞ ഇപ്പോൾ ഈ ഒരു മഴക്കാലമായിട്ട് തന്നെ നിരവധി കുട്ടികൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ തവണ വീഡിയോ പറയുമ്പോഴും ഇതിൽ പരിഹസിക്കുന്ന ചില ആളുകളുണ്ട്. അതാ ഒരു മരണം പറയുന്നു. മരണം പറയുന്നതല്ല, ഈ മരണങ്ങളൊക്കെ നമുക്കൊരു പാടാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ അവയർനെസ് ആയിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞത്. അള്ളാഹു ആ കുടുംബത്തിനൊക്കെ ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ വഴിക്കടവിലേക്കൊരു കല്യാണത്തിന് പോവാണ്. അപ്പൊ എൻ്റെ ഗുരുനാഥൻ കൂടിയായ കരീം ബാഖവി ഉസ്താദിന്റെ മോൻ്റെ കല്യാണമാണ്. അപ്പൊ മോൻ്റെ കല്യാണത്തിന് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം മഴ ആയതുകൊണ്ട് പോകണ്ട വിചാരിച്ചിരുന്നു. പക്ഷേ മഴ ഒഴിഞ്ഞൊരു നല്ല വെയിൽ വന്നതുകൊണ്ടാണ് ഞങ്ങൾ ഞായറാഴ്ച പോകാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്ത് അബ്ദുൾ റസാഖ് ഉണ്ട്, അബ്ദുൾ റഹീം ഉണ്ട്, അതേപോലെ തൊയ്യബ് ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇന്നോവയിൽ ഇറങ്ങിയപ്പോഴാണ് ഒരു വളാഞ്ചേരി എത്താൻ നേരത്താണ് കൂടെയുള്ള MES higher secondary school അധ്യാപകനായ തൊയ്യബ് സാറ് പറഞ്ഞത്, എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കല്യാണമുണ്ട് വളാഞ്ചേരിയിലെ ഏതോ ഓഡിറ്റോറിയത്തിലാണ്, പാലക്കൽ അങ്ങനെ ഏതൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ ആ കുട്ടീനെയോ ഒന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അറിയില്ല. ഈ തൊയ്യബ് എന്ന സുഹൃത്തിൻ്റെ സ്റ്റുഡൻറ്റ് മാത്രമാണ്, ഹയർ സെക്കൻഡറി സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഞാൻ പടച്ചോൻ്റെ ഒരു വിധിയുടെ കാര്യം ഞാൻ പറയണേ, നമ്മൾ തീരുമാനിക്കണ തീരുമാനം പോലെയല്ല നടക്കുക എന്നുള്ളൊരു ഉദാഹരണമാണ് എൻ്റെ അനുഭവം ഞാൻ പറയണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് നേരെ ഒരു 10:30 ആകുമ്പോഴേക്ക് കല്യാണത്തിന് ഇറങ്ങിയിട്ട് വഴിക്കടവിലെത്തി അവിടെ നിന്ന് നല്ല ബിരിയാണി കഴിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഈ കല്യാണത്തിന് പോണത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു പറയാത്ത, അതായത് ഞങ്ങൾക്ക് ആർക്കും ക്ഷണമില്ലാത്ത ഈ കല്യാണത്തിന് ഞങ്ങൾ പാലക്കൽ ഓഡിറ്റോറിയത്തിലെത്തി. വളാഞ്ചേരി കഴിഞ്ഞിട്ടുള്ളൊരു ഓഡിറ്റോറിയമാണ്. അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അതിലൊരു രസമുണ്ടായി. ഞങ്ങൾ കല്യാണപ്പെണ്ണിനൊക്കെ പോയി കണ്ടു. അവിടുന്ന് ഒരു ഉമ്മ വന്നു, നിങ്ങൾ visal media ആളല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു അതെ. അപ്പോൾ അവർക്ക് സംശയം, എങ്ങനെ ഇപ്പം ഞാനവിടെ വന്നു എന്ന്. ഞാൻ പിന്നെ അധികം അവിടെ കേൾക്കാൻ നിന്നില്ല, ആ ചോദ്യത്തിന് ആൻസർ പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. പക്ഷെ ആ പെണ്ണിൻ്റെ ഉപ്പ ഭയങ്കര സ്നേഹമായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞങ്ങളെ വല്ലാതെ ചിന്തിപ്പിച്ചു. നിങ്ങളാണ് ഈ കല്യാണത്തിന് വന്ന ആദ്യത്തെ അതിഥികൾ, ഇപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ വീട്ടുകാരാണ്, നിങ്ങൾ നേരത്തെ വന്നു, നിങ്ങൾ ചോറേക്കാതെ പോകരുത് എന്ന് പറഞ്ഞു. അല്ല, ഞങ്ങൾക്ക് ഇവിടെ നിലമ്പൂരപ്പുറം വഴിക്കടവിലെത്താനുണ്ട്, പിന്നെ ഞങ്ങളാരും ക്ഷണിച്ചിടുന്നില്ല. പക്ഷെ ഉപ്പ പറഞ്ഞു, നിങ്ങൾ ക്ഷണിച്ചിട്ടില്ലെങ്കിലും വന്നല്ലോ മാഷെ, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ പറഞ്ഞു 11:45 ഫസ്റ്റത്തെ ഞങ്ങളവിടെ ഇരുന്നു. ഒരു ടേബിളിനുള്ള ആളപ്പം ആയിട്ടുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നേരത്തെ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് ആ ഒരു ഉപ്പാടൊരു സ്നേഹം. ഇപ്പൊ ഈ ആലോചിച്ചു, നമുക്ക് പടച്ചോൻ നമ്മൾ പ്രതീക്ഷിച്ചത് വഴിക്കടവെന്ന് ക്ഷണിച്ച കല്യാണത്തിന് പോയി ചോറയിക്കാനാണെങ്കിൽ പടച്ചോന്റെ വിധി ക്ഷണിക്കാത്ത കല്യാണത്തിന് പോയിട്ട് നല്ല കുഴിമന്തി കഴിക്കാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞു. ഇടയ്ക്ക് വെച്ച് നിസ്കരിക്കാൻ വേണ്ടി ഒരു പള്ളിയിൽ കയറി. അവിടെ ഞങ്ങൾ എത്തുമ്പോഴേക്കും ഒരു 3 മണിയാണ് ഞങ്ങൾ കല്യാണപ്പരേക്ക് എത്തുമ്പോൾ. വഴിക്കടവ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് കുറച്ചെണ്ണം നടന്നാൽ പിന്നെ തമിഴ്നാട് ബോർഡറാണ്. അവിടെ കാട്ടാനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. നല്ല മനോഹരമായ ഭൂപ്രകൃതി. ആ കല്യാണം ഞങ്ങൾ കരിമ്പാക്കവി ഇപ്പോഴും അദ്ദേഹം ഈ ഒരു 58 വയസ്സിലും അദ്ദേഹം PGക്ക് പഠിച്ചുകൊണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി PG പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കിതാബ് നല്ല തിരിയുന്ന ഒരു ഉസ്താദാണ്. എൻ്റെ കൂട്ടുകാരനും ഗുരുനാഥനും ഒക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കല്യാണ ചെക്കനെ പിന്നീട് കല്യാണ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വിരുന്ന് വരുന്ന ഇടയിൽ കണ്ട് വണ്ടി നിർത്തി തടഞ്ഞു, സ്നേഹമൊക്കെ പങ്കിട്ടു. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്താണ് ദീപാ നരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും സംഘപരിവാറിന് വേണ്ടി ഭയങ്കരമായിട്ട് വാദിക്കുന്ന എൻ്റെ ഒരു സുഹൃത്താണ് ദീപാ നരേന്ദ്രൻ. നിലമ്പൂര് വഴിക്കടവല്ല, അവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നിലമ്പൂർ ടൗൺ എത്തിക്കഴിഞ്ഞാൽ നിലമ്പൂർ നഗരസഭയുടെ പരിധി കഴിഞ്ഞാലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി അവരെ വീട്ടിൽ കണ്ടു. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കും, ഞങ്ങൾ അവിടെ നിന്ന് നല്ല ചക്കപ്പായസം, നല്ല സുലൈമാനിയൊക്കെ കുടിച്ച് നമ്മൾ പ്രതീക്ഷിക്കണ പോലെയൊന്നും നമ്മുടെ ലൈഫിൽ സംഭവിക്കണം. നമ്മൾ ക്ഷണിച്ച കല്യാണത്തിന് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വിചാരിക്കുമ്പോൾ ക്ഷണിക്കാത്ത കല്യാണത്തിനാണ് നമ്മുടെ നസീബ് അള്ളാഹ് വെച്ചിട്ടുള്ളത്. അന്ന് വൈകുന്നേരത്തെ ഒരു ചായയും ഒരു പായസമൊക്കെ പടച്ചോൻ ഒരു ദീപാ നരേന്ദ്രന്റെ വീട്ടിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, പടച്ചോനെ ഹൈറ് സംഭവിക്കണേ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലൊന്നും നടക്കില്ല. ആ ഒരു കുട്ടി, marancheryയിലുള്ള ആ ഒരു കുട്ടിയുടെ മരണം വല്ലാത്തൊരു വേദനയാണ്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വഴിക്കടവിലെ കല്യാണത്തിന് പോയപ്പോഴും അവിടെയും നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് കുടുംബക്കാരെ കണ്ടു. മാഷാ സന്തോഷം. എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് കാണലുണ്ട്. മാളിലൊക്കെ പോയാലും ചിലരൊക്കെ ചിരിയുന്ന കണ്ടാൽ മനസ്സിലാവും നമ്മുടെ ചാനൽ കാണുന്നവരാണെന്ന്. ചിലരൊക്കെ വന്ന് തുറന്ന് സംസാരിക്കും. എവിടുന്നെങ്കിലൊക്കെ കണ്ടാൽ, നമ്മളെ കണ്ടാൽ ഇങ്ങക്ക് ഇന്നെ മനസ്സിലാവുമല്ലോ, എനിക്കല്ലേ നിങ്ങളെ മനസ്സിലാവാതിരിക്കുള്ളൂ. വന്നൊന്ന് കണ്ട് സംസാരിച്ച് പരിചയപ്പെടണേ, സന്തോഷമാണ്. ഇന്ന നാടാണ്, ഇന്നതാണ് ചെയ്യുന്നതെന്നൊക്കെ അതൊക്കെ ഒരു വലിയ ഒരു നേട്ടല്ലേ, ഒരു സന്തോഷമല്ലേ. അപ്പൊ ഇൻഷാ അള്ളാ ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.